ടീമിൽ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കോച്ചല്ല, സെലക്ടർമാരാണ്. സെലക്ടർമാർ തിരഞ്ഞെടുത്തു കൊടുക്കുന്ന താരങ്ങളെ മത്സരത്തിന് സജ്ജമാക്കുക എന്നതാണ് കോച്ചിന്റെ ഉത്തരവാദിത്വം. virat kohli, Rohit sharma എന്നിവരുടെ ഭാവി സംബന്ധിച്ച് നിർണായകമായ പ്രതികരണം നടത്തിയിരിക്കുകയാണ് ഗംഭീർ. ദേശീയ ടീമിലെ സ്ഥാനം നിർണ്ണയിക്കുന്നത് പ്രശസ്തിയല്ല, പ്രകടനമാണ് എന്നാണ് ഗൗതം ഗംഭീർ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ മികച്ച പ്രകടനം പുറത്തെടുക്കുന്ന ഒരു താരത്തിനോടും കോച്ചോ സെലക്ടർമാരോ അതല്ലെങ്കിൽ ബി സി സി ഐയോ വിരമിക്കാൻ പറയില്ലെന്നും ഗംഭീർ പറഞ്ഞു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ മോശം പ്രകടനത്തോടെയാണ് രോഹിത്തും കോഹ്ലിയും വിരമിക്കുന്നതിനെക്കുറിച്ച് ചർച്ചകൾ വന്നത്. എന്നാൽ പിന്നീട് ചാമ്പ്യൻസ് ട്രോഫി ഫൈനലിൽ മികച്ച പ്രകടനത്തോടെ ഇരുവരും ഫോമിലേക്ക് മടങ്ങിയെത്തി. I P എല്ലിലും ആ ഫോം തുടരുന്നുണ്ട്. രവിശാസ്ത്രിയും സുനിൽ ഗവാസ്കറും തൊടുത്ത ഒളിയമ്പുകൾക്കും ഗംഭീർ മറുപടി നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രണ്ട് വ്യത്യസ്ത പ്രസ്താവനകളിൽ രവിശാസ്ത്രിയും ഗവാസ്കറും ഗംഭീറിനെ പരോക്ഷമായി വിമർശിച്ചിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് ഇംഗ്ലണ്ട് പരമ്പരയ്ക്കിടയിൽ ഗംഭീറിന്റെ തലയ്ക്ക് പരിക്കേറ്റ് താരം ഇന്ത്യയിലേക്ക് മടങ്ങിയിരുന്നു. എന്നാൽ ഗംഭീറിന്റെ അന്നത്തെ പരിക്ക് അത്ര സാരമായിരുന്നില്ല എന്നാണ് ശാസ്ത്രി പറഞ്ഞത്. ടീമിൽ ലഭിക്കുന്ന സമ്മാനത്തുകയിൽ തനിക്ക് ലഭിക്കുന്ന അതേ തുക സപ്പോർട്ടിംഗ് സ്റ്റാഫിന് മുൻ കോച്ച് ദ്രാവിഡ് നൽകിയിരുന്നു. ഗംഭീർ ഈ മാതൃക പിന്തുടരുമോ എന്നായിരുന്നു ഗവാസ്കറിന്റെ സംശയം. ഇന്ത്യൻ cricket തങ്ങളുടെ സ്വകാര്യ സ്വത്താണെന്ന് കരുതുന്ന ചില മുൻ കളിക്കാരാണ് തനിക്കെതിരെ വിമർശനങ്ങൾ ഉന്നയിക്കുന്നതെന്നാണ് രണ്ടുപേർക്കുമായി ഗംഭീർ മറുപടി കൊടുത്തത്.